Hi everyone, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. പിന്നെ തിരുവോണമായിട്ട് എൻ്റെ ഒരു ഡെയിലി വ്ളോഗാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലങ്ങനെ തിരുവോണത്തിന് ഭയങ്കര ഗംഭീര പരിപാടിയൊന്നുമില്ല. ഒന്നാമത് നമ്മുടെ വീട്ടിലിപ്പോൾ ഞാനും ചേച്ചി അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയ നമ്മൾ ഫുഡ് ഉണ്ടാക്കണോ, പൂക്കളിടണോ, അങ്ങനത്തെ നമ്മൾ കുറച്ച് വീഡിയോസ് എടുക്കണോ, പുറത്ത് പോകണോ, ഇതൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഫുള്ളിരുന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പൂക്കളിടാം. പഴം പപ്പടം
ബ്രേക്ക്ഫാസ്റ്റ്.
നമ്മളിവിടെ ചെറുപ്പം തൊട്ടേ പഴവും പപ്പടമാണ് ഓണത്തിന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുക. ഞങ്ങൾക്ക് അതുകൊണ്ട് പഴവും പപ്പടവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണാണ് ഓർമ്മ വരിക. സിനിമാറ്റിക്കാണ്. നല്ല വിശപ്പാണ്. അവള് പായസം വെക്കാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പോണേ. ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെയിൽ കൊണ്ട് ആകെ ക്ഷീണിച്ചു ഗൈസ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. സോജ അവിടെ മേശ റെഡിയാക്കി വെക്കുന്നുണ്ട്. നമുക്ക് വലിയ സദ്യയൊന്നുമില്ല, നല്ല ചെറുതായിട്ട്, കാരണം ഞങ്ങളങ്ങനെ എല്ലാ പച്ചക്കറിയും കഴിക്കൊന്നുമില്ല. അപ്പം നമുക്ക് ചെറിയൊരു സദ്യ. ഇനി ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് അമ്മയുടെ വീട്ടിൽ പോവാൻ. സോജ അവിടെ ദാ മേശയൊക്കെ റെഡിയാക്കി ഫുഡ് സെറ്റ് ചെയ്യാണ് കേട്ടോ.
ഫുഡ് കഴിക്കാം.
ഓക്കെ,
അച്ഛൻ ഓൾറെഡി കഴിച്ചു, ഇനി ഞങ്ങൾ കഴിക്കണം. ഓക്കെ ഓക്കെ.
നമ്മളിപ്പോ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ വരും. അപ്പൊ കറക്റ്റായി എന്റെ ഫോണില് കണ്ട അമ്മ അമ്മ ടിപ്പിക്കൽ അമ്മമ്മ. നമ്മള് അമ്മമ്മയുടെ വീട്ടിലേക്ക് നടന്നാണ് പോണേ. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി.
ബാക്കിയുള്ള ഈ വഴിയൊക്കെ എത്ര അമ്പലത്തിൽ
ഇവിടൊക്കെ മാറിപ്പോയി ഗൈസ്.
നമുക്ക് ഓർമ്മയുണ്ടോ?
നിങ്ങളെ അമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എന്റെ അമ്മ. ഇനി നിങ്ങൾ അമ്മ അല്ലേ വിചാരിക്കണ്ട, അമ്മ അമ്മയുടെ വീട്ടിലായിരുന്നു. ഇതിന്റെ അമ്മമ്മടെ
അച്ചത്തൻ്റെ ഉണ്ട്, അച്ചത്തൻ്റെ ഫോട്ടോ ഉണ്ടോ?
ആ അമ്മമ്മ ഉണ്ട് ഇതില് ചെറുപ്പം. ഇത് സോജയുടെ ചെറിയ കുട്ടിയാവുമ്പോഴുള്ള ഫോട്ടോ ആണ് കേട്ടോ. സോജ ഇത്രയും കോട്ടായിരുന്നോ?
ആ ഫോട്ടോ എടുത്തോ?
ഇതാണ് എന്റെ അമ്മമ്മ. അമ്മമ്മയാണെങ്കിൽ ഇപ്പൊ ഓണത്തിന് മുന്നേ നെറ്റി എന്താ ചെയ്ത്?
വിറക് കൊണ്ട് പൊട്ടി.
അതെ, വേറെ കൊണ്ട് പൊട്ടിച്ചു.
തുന്നലൊക്കെ ഇട്ടിരിക്കുക.
അതെ, സ്റ്റിച്ചിട്ടിരിക്ക പാവം. ഉം
ഒരുപോലെ വാ.
പാവം. ഇത് യൂട്യൂബ് വീഡിയോ. എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹായ്.
ആ, ഹാപ്പി ഓണം.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മള് അമ്മമ്മയുടെ വീട്ടിലൊക്കെ പോയി തിരിച്ചെത്തി. ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ അമ്മമ്മയുടെ വീട്ടിലേക്ക്. ആ അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണാഘോഷം. ആ, ഇനിയിപ്പോ നൈറ്റ് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. You go, bye.